നമസ്കാരം, എൻ്റെ പേര് അയ്യപ്പൻ. എൻ്റെ മകനാണ് സനൂപ്. മെയ് 9-ന് കാരാകുറിശ്ശി അയ്യപ്പൻകാവ് മുമ്പിൽ വെച്ചിട്ട് ആക്സിഡൻ്റായി. ആ സമയത്ത് കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്തു. പെട്ടെന്ന് മദർ കെയർ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ബ്ലഡ് ക്ലോട്ടിംഗ് ആയിരുന്നു. ഡോക്ടർ അരുൺ നാരായണൻ്റെ കെയർ ഓഫിൽ ചെയ്യുകയും അത് വളരെ വിജയകരമായി നടക്കുകയും ചെയ്തു.
ഞാൻ ഡോക്ടർ അരുൺ നാരായണൻ, മദർ കെയർ ഹോസ്പിറ്റലിലെ ന്യൂറോ സർജനാണ്. സനൂപ് എന്നുള്ള പേഷ്യൻ്റ് ആക്സിഡൻ്റ് ആയിട്ട് കാഷ്വാലിറ്റിയിൽ എമർജൻസി ആയിട്ട് വന്നതായിരുന്നു. ആൾ വന്ന സമയത്ത് ആളുടെ കണ്ടീഷൻ ഭയങ്കര മോശമായിരുന്നു. GCS എന്നുള്ളത് ആളുടെ ബോധം അളക്കുന്ന ഒരു അളവാണ്, അത് വളരെ കുറവായിരുന്നു. അപ്പോൾ ആ സമയത്ത് എമർജൻസി ആയിട്ട് CT scan എടുത്തു കഴിഞ്ഞപ്പോൾ തലയുടെ ഉള്ളിൽ വലിയൊരു ബ്ലീഡിങ് ഉണ്ടായിരുന്നു. EDH എന്നുള്ള ബ്ലീഡിംഗ് ആണ് ആൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അത് EDH എന്ന് പറയുന്ന ബ്ലീഡ് സാധാരണ തലയുടെ ഉള്ളിൽ വരുന്ന പല ടൈപ്പ് ബ്ലീഡുകളിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ബ്ലീഡാണ്. EDH ബ്ലീഡുകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ വളരെ ഷോർട്ട് ടൈമിനുള്ളിൽ തന്നെ കൂടി ആളുടെ ജീവൻ അപകടത്തിൽപ്പെടുത്താനും മരണം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കിവിടെ അരമണിക്കൂർ കൊണ്ട് തന്നെ പേഷ്യൻ്റെ സർജറി പെട്ടെന്ന് ചെയ്യാൻ പറ്റി. ഓപ്പറേഷന് മുന്നേ ആളുടെ CT സ്കാനിൽ ഇത്രയും ബ്ലീഡ് ഉണ്ടായിരുന്നു. ഇതാണ് ഓപ്പറേഷന് ശേഷമുള്ള സ്കാൻ.
നല്ല സംവിധാനങ്ങളുള്ള ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് മദർ കെയർ ഹോസ്പിറ്റൽ. സർജറി ചെയ്ത അരുൺ നാരായൺ സാറിനും അവരെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സ്റ്റാഫുകൾക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നന്ദി പറഞ്ഞുകൊള്ളുന്നു.